വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു രാഷ്ട്രീയ കൂടിക്കാഴ്ച തലസ്ഥാനത്ത് നടന്നിരിക്കുകയാണ്. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന പാലന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിന് പിന്നാലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. വിഷ്ണു കരുണാകരൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എവിടെ വെച്ചായിരുന്നു കൂടിക്കാഴ്ച? കൂടിക്കാഴ്ച പൂർത്തിയായി കഴിഞ്ഞോ? പുറത്തിറങ്ങിയോ? അതിനുശേഷം എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം? പ്രത്യേകിച്ചും വലിയ ഒരു സമ്മർദ്ദം നിയമസഭാ സമ്മേളനത്തിന് മുൻപ് ക്രമസമാധാന പാലന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റിയേ തീരൂ എന്ന് പറയുകയായിരുന്നുവോ വിഷ്ണു?
തീർച്ചയായിട്ടും മനേഷ്, അത്തരത്തിലുള്ള ഒരു തീരുമാനം തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ ഇപ്പോഴും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അല്പം മുമ്പാണ് കൂടിക്കാഴ്ച നടത്തിയത്. എ കെ ജി സെന്ററിൽ നേരിട്ടെത്തിയാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സി പി ഐ നിലപാട് ഇപ്പോഴും ആവർത്തിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതായത് A D G P M R Ajith കുമാറിനെതിരെ വലിയ രീതിയിലുള്ള കടുത്ത ആരോപണങ്ങൾ ഉയരുന്ന ഘട്ടത്തിൽ എ ഡി ജി പിയെ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഇപ്പോഴും ഉന്നയിക്കുന്നത്. C P M C P I നേതൃയോഗങ്ങൾ നാളെ ചേരാനിരിക്കുന്നതിന് മുന്നോടിയായിരുന്നു ഈ നിർണായക കൂടിക്കാഴ്ച എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. തിരുവനന്തപുരം എ കെ സെന്ററിൽ വന്ന് കാണുമ്പോൾ പോലും ബിനോയ് വിശ്വത്തിന്റെ നിലപാട് സി പി ഐയുടെ അതേ ഉറച്ചു നിൽക്കുന്ന നിലപാട് തന്നെയാണ്. എ ഡി ജി പിയെ മാറ്റണം. എന്നാൽ സി പി എം ഇതിന് നൽകുന്ന മറുപടി, അതായത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന മറുപടി എന്നാൽ എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങളിൽ അന്വേഷണത്തിലുള്ള ഡി ജി പിയുടെ റിപ്പോർട്ട് വന്ന് അതിന് ഒരു വ്യക്തത വരുത്തിയാൽ മാത്രമാണ് നടപടി സ്വീകരിക്കുക എന്നാണ്. നാളെ തന്നെ എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങളിൽ ഡി ജി പി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇരിക്കുന്നു ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാളത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനപ്പെടുത്തി ഏതെങ്കിലും തരത്തിൽ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കാണുന്നത്. ഏതായാലും ഇപ്പോഴും നിലപാട് മുഖ്യമന്ത്രി നേരത്തെ എന്താണ് പറഞ്ഞത് അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതേസമയം സി പി ഐ വലിയ ശക്തമായ നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഇരു വിഭാഗക്കാരും ആദ്യം എന്താണ് അറിയിച്ചിരുന്നത് അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അന്വേഷണം വരട്ടെ, അന്വേഷണം പൂർത്തിയായതിനു ശേഷം അല്ലെങ്കിൽ അതിന്റെ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നടപടിയെടുക്കാമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. ഏതായാലും മറ്റന്നാൾ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നുണ്ട്. അതിനു മുൻപ് തന്നെ എ ഡി ജി പിയെ മാറ്റണമെന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് സി പി ഐ. അതുകൊണ്ട് നടപടി ഉണ്ടായില്ലെങ്കിൽ കടുത്ത നടപടിയിലേക്ക് കടക്കേണ്ടി വരും എന്നുള്ള സി പി ഐ മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഈ എ ഡി ജി പിയെ മാറ്റാൻ പറ്റില്ല എന്നൊരു നിലപാട് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും മാറ്റില്ല എന്നുള്ള രീതിയിലല്ല. അതായത് എ ഡി ജി പിക്കെതിരായി ഡി ജി പി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതിൽ വ്യക്തത വന്നതിന് ശേഷം കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ അറിയിച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. മഹേഷ്.
സുപ്രധാനമായ ഒരു കൂടിക്കാഴ്ചയാണ് നടന്നിരിക്കുന്നത് തലസ്ഥാന നഗരിയിൽ. വളരെ